നമസ്കാരം, ഞാൻ രാജീവ് തേജസ്. നമുക്ക് കുറച്ച് നല്ല ടോപ്പുകൾ വന്നിട്ടുണ്ട്. ടീനേജ് കുട്ടികളുടെ ക്രിസ്മസിൻ്റെതായ കുറച്ച് കളക്ഷൻ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കുറച്ച് കുറച്ച് വരുന്നതനുസരിച്ചുള്ള കളക്ഷൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. നമുക്ക് എന്തായാലും സെലക്ഷൻ കാണാം. നമ്മളെ വിലയും ക്വാളിറ്റിയും തന്നെയാണ് നമ്മളുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നല്ല തരത്തിലുള്ള വെറൈറ്റി ആയിട്ടുള്ള ടോപ്പുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും സെലക്ഷൻ കാണാം. ഇതാ ഇത് നമ്മളിപ്പോ ഇന്ന് കാണിക്കുന്ന കുറച്ച് മിക്സഡായിട്ടുള്ള വീഡിയോസ് ആണ്. ഇത് കോട്ട് മോഡൽ വരുന്ന വെറൈറ്റീസാണ് കാണിക്കുന്നത്. അതുകൊണ്ട് ഈ ടൈപ്പ് ഐറ്റമാണ്. ഇത് ടീനേജ് കുട്ടികളുടെയാണ് ഈ ടോപ്പ് മോഡൽ വരുന്നത്. ഇതിനകത്ത് ഡെനിമിന്റെ ജാക്കറ്റ് വരും. ജാക്കറ്റുമായിട്ട് വരുന്നതാണ്. അടിപൊളി ഐറ്റമാണ്, അടിപൊളി ഐറ്റമാണ്. ഇതാ ഇത് ഈ ഒരു സ്ട്രഗ് സെപ്പറേറ്റ് വേണമെങ്കിൽ നമുക്ക് വേറെ ടോപ്പുമായിട്ടൊക്കെ യൂസ് ചെയ്യാം. ലെങ്ത് ആയിട്ട് വരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഇത് ലെങ്ത് ആയിട്ട് വരുന്നതാണ്. ഇതിന്റെ പ്രൈസ്, ഇതിന്റെ വില എന്ന് പറയുന്നത് 499 രൂപയാണ് നമ്മളുടെ പ്രൈസ് വരുന്നത്. നല്ല ഫ്ലെയർ ആയിട്ട് വരും. ഇതിന്റെ പാറ്റേൺ എന്ന് പറഞ്ഞാൽ ദാണ്ടെ ഇതാണ്. ഇതിന്റെ പാറ്റേൺ എന്ന് പറയുമ്പോൾ ദാ ഈ ഒരു മോഡലിൽ വരുന്നതാണ്. ഇതിന്റെ പാറ്റേൺ എന്ന് പറയുമ്പോൾ ഈ ഒരു മോഡലിൽ വരുന്നതാണ്. ഇതിന്റെ കളർ സെലക്ഷൻ നമുക്ക് കാണിക്കാം. ഇതതിന്റെ വേറെ കളറാണ്. 499 രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. ഇത് കൊല്ലം അയത്തിൽ ഇർഷാദ് ജംഗ്ഷൻ. നമ്മളുടെ ഇർഷാദ് ജംഗ്ഷൻ എന്ന് പറയുന്നത് കൊല്ലം കണ്ണനല്ലൂർ റോഡ് വരുമ്പം പുളിയത്തുമുക്ക് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടുന്ന് അകത്തോട്ടാണ് ഇർഷാദ് ജംഗ്ഷൻ. അതുപോലെ തിരുവനന്തപുരം കൊല്ലം റൂട്ട് വരുമ്പോൾ കൊല്ലം പള്ളിമുക്കും പുളിയത്തുമുക്കിനും സെൻട്രലായിട്ട് കുറച്ച് ഒതുങ്ങി അകത്തോട്ട് മാറി നിൽക്കുന്ന ഒരു സ്ഥാപനമാണ്. ഒരുപാട് പേര് ഇതിന്റെ ലൊക്കേഷൻ ചോദിച്ചുകൊണ്ടാണ് വീണ്ടും വീണ്ടും എടുത്തെടുത്ത് പറയുന്നത്. അതോടൊപ്പം നമ്മളുടെ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ നിങ്ങൾ സെർച്ച് ചെയ്താൽ തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പിൽ വരാനുള്ള ലൊക്കേഷൻ കൃത്യമായിട്ട് കിട്ടും. അപ്പൊ നമുക്ക് എന്തായാലും ഇതിന്റെ കളക്ഷൻ ഒന്ന് കാണാം. ഇത് അതേ പാറ്റേണിൽ തന്നെ വേറെ കളറാണ്, നല്ല ഡിസൈനാണ് കേട്ടോ. അത് ജാക്കറ്റ് തന്നെ ഇങ്ങനെ തന്നെ ജീൻസിന്റെ ഡെനിം മെറ്റീരിയൽ ജാക്കറ്റാണ് വരുന്നത്. നമുക്ക് നമ്മളുടെ പ്രൈസ് എന്ന് പറയുന്നത് ഇതൊരു ഹോൾസെയിൽ റേറ്റ് ആണ്. ഇത് റീറ്റെയിൽ പ്രൈസ് വരുമ്പം ഇതിന് ഏകദേശം റീറ്റെയിൽ പ്രൈസ് വരുമ്പോഴത്തേക്കിന് ഒരു 699 രൂപയൊക്കെ റീറ്റെയിൽ പ്രൈസ് വരുന്ന ഒരു ഐറ്റമാണ്. നമ്മളുടെ വില വന്നിട്ട് 499 ആണ്. അപ്പൊ ഇതിന്റെ കുറച്ച് മിക്സഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. കുറച്ച് കളക്ഷൻ കാണിക്കാം. നമ്മൾ സ്കിപ്പ് ചെയ്യാതെ കാണുവാണെങ്കിൽ ഓരോ പാറ്റേൺ കാണാം. ടീനേജ് കുട്ടികളുടെയാണ്. വെറൈറ്റി ആയിട്ടുള്ള ടോപ്പാണ്. നല്ല കളർഫുൾ വെറൈറ്റി ആയിട്ടുള്ള ടോപ്പാണ്. എല്ലാം ഒരേ മോഡൽ തന്നെ ജാക്കറ്റാണ് വരുന്നത്. അടുത്ത വേറൊരു പാറ്റേൺ വരുന്നതെന്ന് പറഞ്ഞാൽ അടിപൊളി ഐറ്റമാണ്. നല്ല ലൈറ്റ് കളർ ചാർട്ടിൽ വരും. ഇത് കോട്ട് അറ്റാച്ച്ഡ് വരുന്നതാണ്. നമ്മുടെ കയ്യിൽ എല്ലാ റേറ്റിനുള്ള ഉണ്ട്. ഇതൊക്കെ പറയാം ഷോറൂം ഐറ്റം ആണ് കേട്ടോ. നല്ല ഐറ്റം ആണ്, നല്ല ഷോറൂം ഐറ്റം ആണ്, നല്ല ക്വാളിറ്റി സാധനമാണ് കേട്ടോ. അടിപൊളി ഐറ്റമാണ്. ഏത് പ്രൈസിന്റെ ഐറ്റം നമ്മളെ കയ്യിലുണ്ട്. നമുക്ക് വെറും ലോക്കലായിട്ടുള്ള ഐറ്റങ്ങളല്ല. നമ്മളിത് ഷോറൂമിൽ വരുമ്പോഴത്തേക്കിന് കുറെ കൂടി റേറ്റ് വരും. നമ്മളുടെ പ്രൈസ് വന്നിട്ട് 650 രൂപയാണ്. നോർമലി ഉള്ള റേറ്റ് വരുമ്പം ഒരു 825 രൂപയൊക്കെ റേറ്റ് വരുന്ന റേറ്റാണ്. നല്ല മെറ്റീരിയലാണ്, നല്ല കോട്ടൺ ആണ്. ഇതിന്റെ കളർ ചാർട്ട് കാണിച്ചു തരാം. ഇതാ നാല് കളറാണ് ഇതിനകത്ത് വരുന്നത്. ലൈറ്റ് കളർ ചാർട്ടിൽ വരുന്നതാണ്. ഇത് 650 രൂപയാണ് ഇതിന്റെ പ്രൈസ്. നമുക്ക് കഴിഞ്ഞ ഒരു വീഡിയോയിൽ കാണിച്ചിരുന്നു, 399 രൂപയ്ക്ക് full length coat, separate coat വരുന്ന ഒരു ഐറ്റം കാണിച്ചിട്ടുണ്ട്. ആ ഐറ്റം നമ്മുടെ കയ്യിലുണ്ട്. നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോക്കിയെടുക്കാം, ഇഷ്ടമുള്ള പാറ്റേൺ നോക്കിയെടുക്കാം. ഇതിന്റെ തന്നെ വരാൻ പറ്റാത്ത കസ്റ്റമർക്ക് തീർച്ചയായിട്ടും ഓൺലൈനായിട്ട് ഇത് കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ അഡ്രസ്സിൽ ഓൺലൈനിൽ അയച്ചു തരുന്നുണ്ട്. ഇത് കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പം അതിൽ കൂടെ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. വീഡിയോ കോൾ ചെയ്ത് അങ്ങനെ വേണമെങ്കിലും നോക്കാം, അല്ലാതെയൊക്കെ നോക്കിയെടുക്കാം. എന്തായാലും പല പല പാറ്റേൺ ഉണ്ട്. ഇത് കോട്ടിന്റെ വേറൊരു മോഡലാണ്. ഇത് ടീനേജ് കുട്ടികളുടെയാണ്. ഇത് ജീൻസിന്റെ കൂടെയും 3/4 പാൻറ് അതിന്റെ കൂടെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ടൈപ്പ് സ്ട്രഗുമായിട്ട് വരുന്ന സെപ്പറേറ്റ് സ്ട്രഗുമായിട്ട് വരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 550 രൂപ വരും കേട്ടോ. ഇതിന്റെയും പല ഡിസൈനുകളുണ്ട്. അതിന്റെ പല ഡിസൈനുകളുണ്ട്. നമുക്ക് ഇതുപോലുള്ള ടീനേജിന്റെ ടോപ്സുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കളർ ചാർട്ടുകൾ കാണിച്ചു തരാം. കണ്ടേ, അതിന്റെ ഒരു പാറ്റേൺ കാണിച്ചു തരാം. കണ്ടേ, ഇതാണ് ഇതിന്റെ ഒരു പാറ്റേൺ എന്ന് പറയുന്നത്. ഈ ഒരു മോഡലിൽ വരും. ഈ ഒരു മോഡലിലാണ് വരുന്നത്. നമുക്ക് ലെഗിൻസിന്റെ കൂടെയോ 3/4 കൂടെയോ ജെഗിൻസിന്റെ കൂടെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ടൈപ്പ് ഒരു ഐറ്റം ആണ്. അതാ നല്ലൊരു ഐറ്റം ആണ്. ഇത് ഷിഫോണിലാണ് മെറ്റീരിയൽ വരുന്നത്. കളർ ചാർട്ടുകളുണ്ട്, കളർ സെലക്ഷൻ ഉണ്ട്. നമുക്ക് കുറെ ഐറ്റങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ഒരു ഐറ്റം എന്ന് പറയുന്നത് ഇതാണ്, ഡംഗ്രി മോഡൽ എന്ന് പറയും. നല്ല ഇത് മെറ്റീരിയൽ വന്നിട്ടൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് കേട്ടോ. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്, നല്ല ഒരു മെറ്റീരിയലാണ്. ഇതിന്റെ പ്രൈസ്, ഇതിന്റെ വില, നമ്മളുടെ വില വന്നിട്ട് 590 ആണ്. ഇതൊരു റീറ്റെയിൽ പ്രൈസ് വരുമ്പം 695 രൂപയ്ക്ക് വില വരുന്ന ഐറ്റമാണ്. താഴെ ഫ്രില്ല് വരും. ഇത് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഇത് അറ്റാച്ച്ഡ് ആണ്, ഊരിയെടുക്കാൻ പറ്റത്തില്ല. അപ്പൊ ഇതിന്റെയും കളർ ചാർട്ട് ഉണ്ട്. അതിന്റെ കളർ കണ്ട് ലൈറ്റ് ബ്ലൂവിൽ വരുന്നുണ്ട്. ഇത് നല്ല കളർ ചാർട്ടാണ്. അപ്പൊ തീർച്ചയായിട്ടും നമ്മളുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. നമുക്ക് ഒരുപാട് ഐറ്റംസുകൾ, ക്രിസ്മസിൻ്റെതായ ഒരുപാട് ഐറ്റംസുകൾ വരുന്നുണ്ട്. നല്ല നല്ല പാറ്റേണുകൾ വരുന്നുണ്ട്. ഇതിൽ ഓൺലൈനായിട്ട് വേണ്ടവർ തീർച്ചയായിട്ടും ഇതിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഓരോ പ്രോഡക്റ്റും നിങ്ങളുടെ വീടുകളിൽ എത്തുന്നതാണ്. നമുക്ക് ഷിപ്പിംഗ് ചാർജ് ഉണ്ട്. നമ്മൾ ഷിപ്പിംഗ് ചാർജ് കൂടെ ചേർത്തുള്ള വില അല്ല പറയുന്നത്, നമ്മുടെ ഷോപ്പിൽ വിൽക്കുന്ന ഒരു റേറ്റ് ആണ് പറയുന്നത്. അതുകൊണ്ട് ഷിപ്പിംഗ് ചാർജ് ഉണ്ട്. അത് കൂടാതെ തന്നെ നമുക്ക് ഓൺലൈൻ പേയ്മെന്റ് ആണ്. ഇതൊരു കൃത്യമായിട്ടുള്ളൊരു ഷോപ്പിന്റെ ഒരു വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മൾ എവിടെ മാറി നമുക്ക് കൃത്യമായിട്ടൊരു അഡ്രസ്സ് ഉണ്ട്. ഓൺലൈനായിട്ട് പേയ്മെന്റ് ചെയ്താൽ കൃത്യമായിട്ട് നിങ്ങളുടെ അഡ്രസ്സിൽ ഈ ഓരോ പ്രോഡക്റ്റും വരും. നിങ്ങൾക്ക് വിശ്വാസമുള്ള ഒരുപാട് കസ്റ്റമർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരുപാട് പ്രോഡക്റ്റുകൾ നമ്മൾ അയച്ചും കൊടുക്കുന്നുണ്ട്. ഇത് അടുത്ത വേറൊരു പാറ്റേൺ ആണ്. നല്ല ഒരു ഐറ്റം, ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല സ്റ്റാൻഡേർഡ് ടീനേജ് കുട്ടികൾക്കൊക്കെ നല്ല രീതിയിൽ ജഗ്ഗിൻസിന്റെ കൂടെയും 3/4-ന്റെ കൂടെയൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല സൂപ്പർ ഐറ്റമാണ്. അതാ സെപ്പറേറ്റ് ജാക്കറ്റ് വരുന്ന ഐറ്റമാണ്. അതാ നല്ല ഇത് ലൈറ്റ് കളർ ചാർട്ടാണ് വരുന്നത്. ഇതിന്റെ ഒരു പാറ്റേൺ എന്ന് പറയുമ്പോൾ ദാണ്ട് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. പാറ്റേൺ ദാണ്ട് ഇതാണ് വരുന്നത് അതിന്റെ. അപ്പൊ അതിന്റെ കളർ ചാർട്ടുകൾ കാണിച്ചു തരാം. നല്ല ലൈറ്റ് കളർ ചാർട്ടുകൾ വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെയും വില, എല്ലാത്തിന്റെയും വില തന്നെയാണ് നമ്മുടെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 590 രൂപയാണ്. ഇത് ഒരു 650, 690-ന് മേളിൽ വില വരുന്ന ഐറ്റമാണ്. നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. മെറ്റീരിയൽ നല്ല ക്വാളിറ്റിയാണ്. നമ്മളുടെ പ്രൈസും നമ്മളുടെ ക്വാളിറ്റിയും തന്നെയാണ് നമ്മളുടെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതിന്റെയും നല്ല നല്ല കളർ ചാർട്ടുകളുണ്ട്. ഇതാ അപ്പൊ വരുന്ന വരുന്ന ദിവസങ്ങളിൽ ഇതുപോലുള്ള ടീനേജ് കുട്ടികളുടെയും അല്ലാതുള്ള ഫാൻസി ടോപ്പുകൾ, അംബ്രല്ല ടൈപ്പ്, അങ്ങനെ പലതരത്തിലുള്ള ടോപ്പുകളുടെ വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ കഴിയും. ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങളിത് ഷെയർ ചെയ്യുക, ഈ പേജ് ഫോളോ ചെയ്യുക. ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മളുടെ പുതിയ പുതിയ അപ്ഡേഷൻ കാണും. അതുകൂടാതെ തന്നെ ഈ ഒരു വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കസ്റ്റമർ ആണെങ്കിൽ തീർച്ചയായിട്ടും ഇത് നിങ്ങൾ ഓപ്പൺ ചെയ്താൽ താഴോട്ട് പലതരത്തിലുള്ള വീഡിയോസ് ഉണ്ട്. അതിനകത്ത് കൃത്യമായിട്ടുള്ള വിലകൾ പറയുന്നുണ്ട്. നമ്മൾ ദാ ഇത് വേറൊരു പാറ്റേൺ ആണ്. ഇതെല്ലാം ടീനേജ് കുട്ടികൾക്ക് പറ്റിയ നല്ല അടിപൊളി ഐറ്റങ്ങളാണ്. അടിപൊളി ഐറ്റങ്ങൾ. ഇത് കോട്ട് മോഡൽ വരുന്ന ഒരു ഐറ്റമാണ് കാണിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 650 രൂപയാണ്. ഇതിന്റെ പ്രൈസ് 650 ആണ്. നമ്മൾ 650 രൂപയുടെ ഐറ്റവും അതിന്റെ വില പറയുന്നത് കൊണ്ട് നമുക്ക് യാതൊരു ഭയവുമില്ല. കാര്യം എത്രത്തോളം ഇത് വില കുറച്ചാണ് നമ്മൾ തരുന്നതെന്ന് എനിക്ക് ബോധ്യമുള്ളത് കൊണ്ടാണ് നമ്മൾ ഓരോ വിലയും നിങ്ങളുടെ മുന്നിൽ വന്ന് കൃത്യമായിട്ട് പറയുന്നത്. നമുക്ക് അത്രത്തോളം ബോധ്യമുണ്ട്. ഞാൻ പ്രൈസ് അത്രത്തോളം വില കുറച്ച് തന്നെയാണ് ഓരോ പ്രോഡക്റ്റും നിങ്ങൾക്ക് തരുന്നത് എന്ന് എനിക്ക് ബോധ്യമുള്ളത് കൊണ്ടാണ്. ദാ അതിന്റെ വേറെ കളറാണ്. അടിപൊളി ഐറ്റം. അതാ സൂപ്പർ ഡിസൈനാണ്. കുട്ടികൾക്ക് പറ്റിയ നല്ല ക്വാളിറ്റി സാധനമാണ്. ഇത് കറക്റ്റ് ഷോറൂം ഐറ്റം തന്നെയാണ്. നമുക്ക് ഈ ഒരു കാര്യമുണ്ട്, നമുക്ക് മാർക്കറ്റിൽ എന്ന് പറഞ്ഞാൽ പലർക്കും പല രീതിയിലില്ല. ആർക്കും എല്ലാ മാർക്കറ്റിലും ഓരോ ഐറ്റങ്ങൾ തന്നെയാണ് വരുന്നത്. പലതിനും പല പല മാർക്കറ്റ് ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. വലിയ ഷോറൂമിനും ചെറിയ ഷോറൂമിനും വേറെ വേറെ ഐറ്റങ്ങളൊന്നും ഇല്ല. നമ്മൾ പർച്ചേസ് ചെയ്യുന്ന കണക്കിരിക്കും. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പക്ക ക്വാളിറ്റിയാണ് സാധനം. ഇത് നമ്മളുടെ പ്രൈസ് 650 ആണ്. ഇതിന്റെ ഒരു റീറ്റെയിൽ പ്രൈസ് എന്ന് പറയുമ്പോൾ ഒരു 799, 825 രൂപ റേറ്റ് വരുന്ന ഒരു ഐറ്റമാണ്. അതിന്റെ കളറുകളുണ്ട്, അതിന്റെ പല പല കളറുകളുണ്ട്. ക്വാളിറ്റിയും വിലയും തന്നെയാണ് നമ്മളുടെ ഹൈലൈറ്റ്. അടിപൊളി ഐറ്റമാണ്. കുട്ടികൾക്ക് പറ്റിയ ക്രിസ്മസ് അതിന്റെതായ സെലക്ഷനാണ്. ടീനേജ് കുട്ടികളുടെ സെലക്ഷനാണ്. അതിന്റെ പല പല കളറുകളാണ്. ഇതാ സൂപ്പർ ഡിസൈനുകളെല്ലാം. ജാക്കറ്റ് ഇത് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ജാക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. അപ്പൊ നമുക്ക് ഇന്ന് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഈ കോട്ട് വരുന്ന ടൈപ്പാണ്. അല്ലാതെയും കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ടോപ്പുകൾ വന്നിട്ടുണ്ട്. അടുത്ത ദിവസം അതിന്റെ വീഡിയോ ആയിട്ട് വരുന്നതാണ്. ഓക്കെ.